ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് മാനസികാരോഗ്യത്തെപ്പറ്റി സമൂഹത്തിന് ഒരു അവയർനെസ് നൽകുന്നതിന് വേണ്ടിയാണ്. സമൂഹം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ശാരീരിക രോഗം പോലെ ഗുരുതരമായ ഒന്നാണ് മാനസിക രോഗമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. അത് സ്വന്തം ജീവിതം കൊണ്ട് നമ്മളെയൊക്കെ കാട്ടിത്തന്ന ഒരു കുട്ടിയാണ് ദിവ്യ ജോണി. നമ്മൾ ആദ്യമായിട്ട് ദിവ്യയെ അറിയുന്നത് 2021-ൽ 3 മാസം പ്രായമുള്ള തൻ്റെ കുഞ്ഞിൻ്റെ ജീവനെടുത്ത ഒരമ്മ എന്നുള്ള നിലയിലാണ്. പിന്നീട് നമ്മളെല്ലാം കേൾക്കാനിടയായി മനസ്സിൻ്റെ സമനില തെറ്റിയ ഏതൊരു നിമിഷത്തിലാണ് അത് സംഭവിച്ചു പോയതെന്ന്. പിന്നീട് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രസവാനന്തരമായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന വിഷാദ രോഗം, ഇതിനെപ്പറ്റി സമൂഹത്തിന് കുറച്ചൊക്കെ ഒരു അറിവ് ലഭിച്ചു.
പ്രസവാനന്തരമായി സ്ത്രീകളിൽ ഉണ്ടാകുന്ന വിഷാദ രോഗത്തെ പരിചയപ്പെടുത്തി തരാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇത് നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. Postnatal blues, postpartum depression, postpartum സൈക്കോസിസ്. Postnatal blues എന്ന് പറയുമ്പോൾ പ്രസവം കഴിഞ്ഞ 80% സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. അമിതമായ സങ്കടം, ഉറക്കമില്ലായ്മ, ദേഷ്യം, ഇതൊക്കെ. ഇത് രണ്ടാഴ്ച കൊണ്ട് തനിയെ മാറിക്കോളും. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇത് മാറാതെ ഇതിന്റെ ഇന്റൻസിറ്റി കൂടി നിലനിൽക്കുന്ന അവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. അതിനകത്ത് അമിതമായ ഉറക്കം അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, വിശപ്പ്, വിശപ്പില്ലായ്മ, ഒന്നിനോടൊരു താല്പര്യമില്ലായ്മ, കുഞ്ഞിനെ ശ്രദ്ധിക്കാതിരിക്കുക, ഒരു ഗ്ലൂമിയായിട്ട് ശൂന്യതയിലേക്ക് കണ്ണു നട്ടിരിക്കുക, യാതൊരു കാര്യത്തിനോടും താല്പര്യമില്ലാത്ത ഒരവസ്ഥ, അമിതമായ ഉത്കണ്ഠ. ഇതിന്റെ ഇന്റൻസിറ്റി വീണ്ടും കൂടുന്ന അവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. അമിതമായിട്ട് വയലന്റ് ആവുന്നു, മുന്നിൽ കാണുന്നവരെയൊക്കെ ഉപദ്രവിക്കുന്നു, കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, അതുകൂടാതെ സെൽഫ് ഹാമിങ്, സ്വന്തം മുറിവേൽപ്പിക്കുന്നു. ഈ അവസ്ഥയിൽ ഈ അമ്മ കുഞ്ഞിന്റെ ജീവൻ എടുക്കാനോ സ്വന്തം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.